ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും വംശഹത്യകൾക്കുമെതിരെ സൗത്ത് ആഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കഴിഞ്ഞ ഡിസംബർ 29-ന് ഫയൽ ചെയ്ത കേസിൽ അതിൻ്റെ വിചാരണയുടെ ഒന്നാമത്തെ സിറ്റിംഗ് ഇന്നലെ 11-ാം തീയതി വ്യാഴാഴ്ച നെതർലാൻഡിലെ ഹേഗിൽ നടന്നു. അമേരിക്കക്ക് പുറത്ത് UNൻ്റെ സ്ഥാപനം ആണ് അന്താരാഷ്ട്ര കോടതി. ICJ എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. അതിൽ സൗത്ത് ആഫ്രിക്കയുടെ നീതിന്യായ വകുപ്പ് മന്ത്രി റൊണാൾഡ് ലാമോളയാണ് വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. അദ്ദേഹം ഊന്നി പറഞ്ഞൊരു കാര്യം, ഈ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ആരംഭിച്ചതല്ല ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നവും അക്രമവും കൂട്ടക്കൊലയും വംശനശീകരണവും അത് കഴിഞ്ഞ 76 വർഷമായി തുടർന്നു വരുന്നതാണെന്നും ഈ വംശഹത്യക്കെതിരെയാണ് ഈ അന്താരാഷ്ട്ര കോടതിയിൽ സൗത്ത് ആഫ്രിക്ക പരാതി നൽകിയത് എന്നുമാണ്. ഇത്ര ഗുരുതരമായ സായുധ ആക്രമണം നടന്നാൽ പോലും അതിൻ്റെ പേരിൽ നിയമത്തിൻ്റെയും ധാർമ്മികതയുടെയും എല്ലാ പരിധികളും ലംഘിച്ച് കൂട്ടക്കൊല നടത്തുമ്പോഴും ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തെ മറയാക്കി ഇസ്രായേൽ പ്രതികാരം എല്ലാ പരിധികളും കടന്നുകൊണ്ടാണ്, വംശഹത്യയാണ് ഫലസ്തീനിൽ നടത്തുന്നത് എന്നത് ഒരിക്കലും ലഘുവായ കാര്യമായി കാണാൻ കഴിയില്ല. ഫലസ്തീന് സൗത്ത് ആഫ്രിക്ക നൽകുന്ന പിന്തുണ മാനവികതയുടെ ഭാഗമാണെന്നാണ് ഞങ്ങളുടെ പ്രസിഡന്റ് നെൽസൺ മണ്ടേല പറഞ്ഞിട്ടുള്ളത്.
ആ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെയാണ് വംശഹത്യ തടയാനുള്ള ഉടമ്പടി ദക്ഷിണാഫ്രിക്ക അംഗീകരിച്ചതും ആ ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും. ആ നിലയിലാണ്, ആ ഉടമ്പടിയിൽ ഒപ്പുവെച്ച അംഗരാഷ്ട്രം എന്ന നിലയിലാണ് ഞങ്ങൾ ഈ വിഷയവുമായി ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോടതിയെ സമീപിച്ചതും. പുതിയ സംഭവമല്ല. 2004 മുതൽക്ക് തന്നെ ഗസ മുനമ്പിൽ ഇസ്രായേൽ വ്യോമ, ജല, കര അതിർത്തികൾ അടച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ, ഗസയ്ക്കെതിരെ പ്രത്യേകിച്ചും ഉപരോധം തുടരുകയാണ്. വെള്ളം, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് മേൽ കടുത്ത നിയന്ത്രണങ്ങൾ തുടരുകയാണവിടെ. 2004 മുതൽ തന്നെ ഇസ്രായേൽ ഇത്തരം ക്രൂരതകൾ അവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കൺവെൻഷൻ്റെ ആർട്ടിക്കിൾ 1-ൽ പ്രതിപാദിക്കുന്ന വംശഹത്യ തടയാനാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ ഈ കേസിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കോടതി മുഖേന പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ സന്നദ്ധമായതിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. ദക്ഷിണാഫ്രിക്കൻ നിയമമന്ത്രി കോടതിയിൽ പറഞ്ഞു. ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പ്രാദേശിക സമയം രാവിലെ 9 മണിക്കാണ് കേസ് നടപടികൾ ആരംഭിച്ചത്. അന്താരാഷ്ട്ര വംശഹത്യ തടയാൻ ഉള്ള ഉടമ്പടി ലംഘിച്ച് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക കോടതിയിൽ സമീപിച്ചത്, കോടതിയിൽ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത് 3 മണിക്കൂറാണ്. വ്യാഴാഴ്ച അഥവാ ജനുവരി 11-ന് ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ വാദം കോടതിയിൽ വ്യക്തമായി തന്നെ കാര്യകാരണസഹിതം സമർപ്പിക്കുകയുണ്ടായി. 3 മണിക്കൂർ കോടതി ആ വിസ്താരം വാദം കേട്ടിരുന്നു. ഇന്ത്യയടക്കം 17 ജഡ്ജിമാരാണ് കേസ് അറ്റൻഡ് ചെയ്യുന്നത്. വ്യാഴാഴ്ച 3 മണിക്കൂർ ദക്ഷിണാഫ്രിക്കയുടെ വാദം കേട്ട ശേഷം ഇനി വെള്ളിയാഴ്ച അഥവാ ജനുവരി 12-ന് ഇസ്രായേലിൻ്റെ ഭാഗം കോടതി കേൾക്കും. അതിനുശേഷം പിന്നീടറിയാം നിലപാടുകളൊക്കെ എന്താണ് എന്ന്. ഏതായാലും സൗത്ത് ആഫ്രിക്ക മുന്നോട്ട് വെച്ച വിഷയത്തിൽ വംശഹത്യയുടെ പേരിൽ എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്താനുള്ള ഒരാഹ്വാനം അന്താരാഷ്ട്ര കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് ദക്ഷിണാഫ്രിക്കയും സമൂഹവും പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ലോകത്തെ പല രാജ്യങ്ങളും ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്ക് ഈ വിഷയത്തിൽ പിന്തുണയുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിന് വലിയ ക്ഷീണം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ നയതന്ത്ര ബന്ധങ്ങളുള്ള പല രാജ്യങ്ങളിലും അവിടുത്തെ അംബാസഡർമാരെ കൊണ്ട് അവിടുത്തെ ഭരണകൂടങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നത്ര ശ്രമിച്ചുകൊണ്ട് യാചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. നീതിയുക്തമായ ഒരു നിലപാട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇന്നത്തെ ഇസ്രായേലിൻ്റെ വാദവും കേട്ട ശേഷമായിരിക്കും കോടതി നിലപാടിലേക്ക് നീങ്ങുക. ഏതായാലും ആ നിലപാടിനായി നമുക്ക് കാത്തിരിക്കാം. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.